ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബ് ഷോർട്സിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഗിബ്ലി ഫോട്ടോ എഡിറ്റിങ്. മൊത്തത്തിലൊരു ഗിബ്ലി വൈബ് തന്നെ. നമുക്കെങ്ങനെയാണ് ഗിബ്ലി ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ? ഇത് രണ്ട് രീതി കൂടെ ഞാൻ ചെയ്യുന്നത്. ആദ്യമേ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഗ്രോക്ക് എ ഐ എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം ആപ്പിലേക്ക് നമ്മുടെ ഒരു ഇമെയിൽ അഡ്രസ്സ് വെച്ച് ലോഗിൻ ചെയ്യാം. താഴെയായി കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ സെലക്ട് ചെയ്ത് ഇഷ്ടമുള്ള ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. ആസ്ക് എനിത്തിങ് എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് ഗിബ്ലി സ്റ്റൈൽ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം. നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഗിബ്ലി സ്റ്റൈലിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ടേ. ഇനി മറ്റൊരു രീതിയും കൂടെ ചാറ്റ് ജി പി ടിയിൽ പോവുക. ചാറ്റ് ജി പി ടി ആപ്പിൽ വേണമെങ്കിലും പോകാം, ഓൺലൈനായിട്ട് വേണമെങ്കിലും ചെയ്യാം. അവിടെയും അതേ രീതി തന്നെ ഫോട്ടോ സെലക്ട് ചെയ്ത് ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത് convert image to Ghibli style എന്നാണ്. നമ്മുടെ ഗിബ്ലി ഇമേജ് വന്നിട്ടുണ്ട്. പിന്നെ ചാറ്റ് ജി പി ടി തന്നെ ചോദിക്കും വേറെ എന്തെങ്കിലും രീതിയിൽ ക്രിയേറ്റ് ചെയ്യണമെന്ന്. വെറുതെ ഒന്ന് എസ് കൊടുത്ത് എന്തെങ്കിലും ഒരു സ്റ്റൈൽ വല്ലതും കൊടുത്താൽ മതി, നമുക്ക് വേറെ രീതിയും കിട്ടും. ഞാൻ മറ്റൊരു രീതിയും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. വെറുതെ ജസ്റ്റ് ഒന്ന് അനദർ വൺ എന്ന് കൊടുത്തതേ ഉള്ളായിരുന്നു. എനിക്ക് വേറെ ഒരു ഇമേജും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇമേജിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യാം. ഫോൾ എന്നാൽ എല്ലാവരും പോയി വേഗം ട്രെൻഡൊന്ന് ചെയ്ത് നോക്കിക്കോളേ.